നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് നിങ്ങളുടെ ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്കായി എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് കൊണ്ടുവരുന്നതെന്ന് ചെക്ക് ചെയ്യാം. ഞാനിവിടെ 3 ബ്രേസ്ലെറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് ഇൻറ്റ്യൂട്ടീവ്ലി അട്രാക്ഷൻ തോന്നുന്ന ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. Pink group number 1, white group number 2, multi colour group number 3. Okay, group number 1, 3 of Cups, first card. Wheel of Fortune രണ്ടാമത്തെ കാർഡ്. 7 of Wands മൂന്നാമത്തെ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ 3 കാർഡിൻ്റെയും കോമ്പിനേഷൻ നിങ്ങളുടെ ഒക്ടോബർ മാസം വളരെ ചലനാത്മകവും പരിവർത്തനാത്മകവുമായ ഒരു മാസമാണെന്ന് സൂചിപ്പിക്കുന്നു. 3 ഓഫ് കപ്സ് ആഘോഷത്തിനും പിന്തുണയ്ക്കും ഊന്നൽ നൽകുന്നു. സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ വീണ്ടും ബന്ധപ്പെടുന്നതോ ഒത്തുചേരലുകൾ പങ്കെടുക്കുന്നതോ പങ്കിട്ട നേട്ടങ്ങൾ ആസ്വദിക്കുന്നതോ നിങ്ങൾ ചെയ്തേക്കാം. സഹകരണത്തിൻ്റെയും വൈകാരിക ബന്ധങ്ങളുടെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്ന സന്തോഷത്തിൻ്റെയും നന്ദിയുടെയും സമയമാണിത്. വീൽ ഓഫ് ഫോർച്യൂൺ ജീവിതത്തിൻ്റെ ചാക്രിക സ്വഭാവത്തെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ മാസം നിങ്ങളുടെ സാഹചര്യങ്ങളിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വരുത്താം. ഉയർച്ച താഴ്ചകൾ സ്വീകരിക്കുക, കാരണം അവ പലപ്പോഴും വളർച്ചയിലേക്കും പുതിയ അവസരങ്ങളിലേക്കും നയിക്കുന്നു. ജീവിതം നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. നിങ്ങളുടെ നിലവിലെ സാഹചര്യം ഉടൻ രൂപാന്തരപ്പെട്ടേക്കാം. ജീവിതത്തിൽ ഒന്നും ശാശ്വതമായി നിലനിൽക്കില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സാഹചര്യം അനുഭവപ്പെടുമ്പോൾ അത് ജീവിതത്തിൻ്റെ വലിയ ചക്രത്തിൻ്റെ ഭാഗം മാത്രമാണെന്ന് വിശ്വസിക്കുക. വളർച്ചയ്ക്കും വികാസത്തിനുമായുള്ള അവസരങ്ങളായതിനാൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ അസുഖകരമാണെങ്കിൽ പോലും ഉൾക്കൊള്ളുക. തുറന്ന മനസ്സും ഹൃദയവും സൂക്ഷിക്കുക. പരിവർത്തന കാലഘട്ടങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന നല്ല ഫലങ്ങളിൽ നിങ്ങൾ പലപ്പോഴും ആശ്ചര്യപ്പെട്ടേക്കാം. ഓർക്കുക, പ്രപഞ്ചം എപ്പോഴും നിങ്ങളുടെ മികച്ച താല്പര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നു. 7 ഓഫ് വാൻസ് പ്രതിരോധ ശേഷിയെയും നിങ്ങളുടെ നിലനിൽപ്പിനെയും പ്രതിനിധീകരിക്കുന്നു. ഈ മാസം നിങ്ങൾക്ക് വെല്ലുവിളികളോ മത്സരങ്ങളോ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ നിങ്ങളുടെ സ്ഥാനം സംരക്ഷിക്കാനുള്ള ശക്തിയും ദൃഢനിശ്ചയവും നിങ്ങൾക്കുണ്ട്. സ്വയം ഉറപ്പിക്കാനും നിങ്ങളുടെ വിശ്വാസങ്ങളിൽ ആത്മവിശ്വാസം പുലർത്താനും ഇത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
ചില സമയങ്ങളിൽ റിസ്ക് എടുക്കുന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി പോരാടുന്നതും വലിയ പ്രതിഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കഴിവുകളെയും വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കായി നിലകൊള്ളാൻ ഭയപ്പെടരുത്. നിങ്ങളുടെ വഴിയിൽ വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്തും നിശ്ചയദാർഢ്യവും നിങ്ങൾക്കുണ്ടെന്ന് പ്രപഞ്ചം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ എതിർപ്പിനെ അഭിമുഖീകരിക്കുന്നുണ്ടാകാം, എന്നാൽ നിങ്ങളുടെ നിലപാടുകൾ നിലനിർത്തുകയും നിങ്ങളുടെ വിശ്വാസങ്ങളോടും മൂല്യങ്ങളോടും സത്യസന്ധത പുലർത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. പ്രപഞ്ചം നിങ്ങളെ ഓരോ ഘട്ടത്തിലും പിന്തുണയ്ക്കുന്നുവെന്ന് വിശ്വസിക്കുക. ഒക്ടോബർ മാസം ആഘോഷത്തിൻ്റെയും ബന്ധത്തിൻ്റെയും മാസമായിരിക്കും. വിധിയുടെ ചില വഴിത്തിരിവുകൾ നിങ്ങളെ വെല്ലുവിളിച്ചേക്കാം. 3 ഓഫ് കപ്സുകളുടെ സാമുദായിക വശങ്ങൾ സ്വീകരിക്കുക. ഭാഗ്യചക്രവുമായി പൊരുത്തപ്പെട്ടു നിൽക്കുക. 7 വാൻഡുകൾക്കൊപ്പം ഉറച്ചു നിൽക്കാൻ ഓർക്കുക. ഒരു പിന്തുണയുള്ള നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഈ മാറ്റങ്ങൾ നാവിഗേറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങൾ നേരിടുന്ന ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നതിനുള്ള താക്കോലായിരിക്കും. ഇതാണ് group number 1. Group number 2 select ആയിട്ട് റീഡിംഗ് നോക്കാം. First card, 2 of Wands. Second, 9 of Cups. Third, Ace of Wands. ഈ മൂന്ന് കാർഡുകളുടെയും കോമ്പിനേഷൻ ഒക്ടോബർ മാസം സാധ്യതകളും വ്യക്തിഗത പൂർത്തീകരണവും ആവേശകരമായ പുതിയ തുടക്കങ്ങളും നിറഞ്ഞ ഒരു മാസമാണെന്ന് സൂചിപ്പിക്കുന്നു. 2 ഓഫ് വാൻസ് കാർഡ് ആസൂത്രണവും തീരുമാനമെടുക്കലും സൂചിപ്പിക്കുന്നു. ഭാവി പാതകളെയും സാധ്യതകളെയും കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ ഒരു വഴിത്തിരിവിലെത്തിയേക്കാം. നിങ്ങളുടെ ഓപ്ഷനുകൾ വിലയിരുത്താനും അടുത്തതായി എവിടേക്ക് പോകണമെന്ന് തന്ത്രപരമായി ചിന്തിക്കാനുമുള്ള സമയമാണിത്. ഭാവിയിലേക്കുള്ള നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സജ്ജമാക്കാൻ ഈ അവസരം ഉപയോഗിക്കുക. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളതും അതിലേക്കുള്ള ആദ്യ ചുവടുകൾ എടുക്കാൻ തയ്യാറുള്ളതുമായ നിമിഷത്തെ ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം സൃഷ്ടിക്കാൻ കണക്കുകൂട്ടിയ അപകട സാധ്യതകൾ എടുക്കാനും പ്രപഞ്ചം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
നിങ്ങളുടെ കഴിവുകൾ വിശ്വസിക്കുകയും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി പ്രവർത്തിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് മഹത്തായ എന്തെങ്കിലും സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. അത് നേടുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളേണ്ട സമയമാണിത്. നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ട് ഒരു റിസ്ക് എടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ പ്രപഞ്ചം നിങ്ങളെ വളർച്ചയുടെയും വിജയത്തിൻ്റെയും പാതയിലേക്ക് നയിക്കുകയാണ്. നിങ്ങളുടെ വഴിക്ക് വരുന്ന അവസരങ്ങളും അനുഭവങ്ങളും സ്വീകരിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. വിഷ് കാർഡ് എന്നറിയപ്പെടുന്ന നയൻ ഓഫ് കപ്സ് സംതൃപ്തിയും വൈകാരിക പൂർത്തീകരണവും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംതൃപ്തിയും സന്തോഷവും അനുഭവപ്പെടുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ്. അതിനാൽ നിങ്ങളുടെ നേട്ടങ്ങളും നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സന്തോഷങ്ങളും ആഘോഷിക്കൂ. നിങ്ങളുടെ ജീവിത സമൃദ്ധിയിൽ സന്തോഷിക്കുക. ഈ മാസം നിങ്ങളുടെ മാസമായിരിക്കും. നിങ്ങളുടെ ആത്മീയ യാത്രയിൽ പ്രപഞ്ചം സന്തോഷിക്കുന്നു എന്നതിൻ്റെ ഒരു ശക്തമായ സ്ഥിരീകരണമാണ് ഈ കാർഡ്. നിങ്ങൾ നടത്തിയ ശ്രമങ്ങളെ അത് അംഗീകരിക്കുന്നു. ഈ നിമിഷത്തിൽ ജീവിക്കുക. നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ആത്മീയ അനുഗ്രഹങ്ങൾക്ക് അഗാധമായ കൃതജ്ഞതാബോധം വളർത്തുക. നിങ്ങളുടെ അവബോധത്തെ വിശ്വസിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വിളി പിന്തുടരുകയും ചെയ്യുക. ഏസ് ഓഫ് വാൻസ് പുതിയ തുടക്കങ്ങൾ, പ്രചോദനം, സൃഷ്ടിപരമായ ഊർജം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ ഒരു ആവേശകരമായ സംരംഭത്തിൻ്റെയോ പ്രോജക്റ്റിൻ്റെയോ വക്കിലാണ് എന്നീ കാർഡ് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിനിവേശവും ഉത്സാഹവും പ്രയോജനപ്പെടുത്താനുള്ള മികച്ച സമയമാണിത്. കാരണം പുതിയ ആശയങ്ങളും അവസരങ്ങളും സ്വയം പ്രത്യക്ഷപ്പെടാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടെന്നും റിസ്ക് എടുക്കാനും നിങ്ങളുടെ അഭിനിവേശങ്ങൾ പിന്തുടരാനും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ലെന്നും പ്രപഞ്ചം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ വിഭവങ്ങളും അവസരങ്ങളും പ്രപഞ്ചം നൽകുമെന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ അതുല്യമായ കഴിവുകൾ സ്വീകരിക്കാനും നിങ്ങളുടെ പ്രകാശം പരത്താനുമുള്ള സമയമാണിത്. നിങ്ങളുടെ വിശ്വാസം നിലനിർത്തുകയും മുന്നിലുള്ള സാധ്യതകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഒക്ടോബർ മാസം പര്യവേക്ഷണത്തിൻ്റെയും സർഗാത്മകതയുടെയും മാസമാണ്. നിങ്ങളുടെ ഭാവി വിലയിരുത്തുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പുതിയ സാധ്യതകളുമായി യോജിപ്പിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തും. ഈ ഊർജം സ്വീകരിക്കുക. വ്യക്തമായ ഉദ്ദേശങ്ങൾ സജ്ജമാക്കുക. നിങ്ങളുടെ വികാരങ്ങൾ പിന്തുടരുക. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് ധീരമായ ചുവടുകൾ എടുക്കുക. പ്രകടനത്തിൻ്റെയും നിങ്ങളുടെ ദർശനങ്ങളെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിനുള്ള ശക്തമായ സമയമാണിത്. ഇതാണ് ഗ്രൂപ്പ് നമ്പർ 3 സെലക്ടായവരുടെ റീഡിംഗ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇനി ഗ്രൂപ്പ് നമ്പർ 3.
First card King of Cups, second Two of Pentacles, third വന്നത് സ്റ്റാർ കാർഡ്. ഈ മൂന്ന് കാർഡുകളുടെയും കോമ്പിനേഷൻ കാണിക്കുന്നത് ഒക്ടോബർ മാസം വളരെ ബാലൻസ്ഡും പ്രതീക്ഷ നൽകുന്നതുമായ ഒരു മാസമായിരിക്കും. കിങ് ഓഫ് കപ്സ് വൈകാരിക ബുദ്ധി, അനുകമ്പ, സ്ഥിരത എന്നിവയെ കാണിക്കുന്നു. മറ്റുള്ളവർക്ക് പിന്തുണയും മാർഗനിർദ്ദേശവും നൽകാൻ കഴിയുന്ന ഒരു സ്ഥാനത്ത് നിങ്ങൾ സ്വയം കണ്ടെത്തുമെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. സാഹചര്യങ്ങളെ ചിന്താപൂർവം നാവിഗേറ്റ് ചെയ്യാൻ വികാരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ ഉപയോഗിച്ച് സഹാനുഭൂതിയോടെ നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വൈകാരിക പക്വതയും ജ്ഞാനവും വളർത്തിയെടുക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാനും അവയെ മനസ്സിലാക്കാനും നിങ്ങളെ അനുവദിക്കുക. ഒപ്പം യുക്തിസഹമായ കാഴ്ചപ്പാട് നിലനിർത്താനും കഴിയണം. കിങ് ഓഫ് കപ്സ് ചെയ്യുന്നത് പോലെ മറ്റുള്ളവരോട് അനുകമ്പയും വിവേകവും ഉള്ള സമീപനം സ്വീകരിക്കേണ്ടത് പ്രധാനമാണ്. ഈ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നത് നിങ്ങളുടെ ആത്മീയ യാത്രയെ ആഴത്തിലാക്കാനും നിങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും സഹായിക്കും. ടു ഓഫ് കപ്സ് ബാലൻസിനെയും ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെയും പ്രതിനിധീകരിക്കുന്നു. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ വശങ്ങൾ, ജോലി, ബന്ധങ്ങൾ, വ്യക്തിഗത പ്രോജക്റ്റുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതായി നിങ്ങൾ കണ്ടെത്തിയേക്കാം. എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങൾ സന്തുലിതാവസ്ഥ നിലനിർത്തുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് വഴക്കമുള്ളതും പൊരുത്തപ്പെടുന്നതുമായ നിലയിൽ തുടരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വഴിയിൽ വരുന്ന വെല്ലുവിളികൾ സ്വീകരിക്കുകയും മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുകയും ചെയ്യുക. ജീവിതത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കിടയിൽ നിലകൊള്ളുകയും കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് ആത്മീയമായി വളരാനും നിങ്ങളുടെ ആന്തരിക ജ്ഞാനവുമായി ശക്തമായ ബന്ധം നിലനിർത്താനും സഹായിക്കും. സ്റ്റാർ കാർഡ് പ്രതീക്ഷയുടെയും പ്രചോദനത്തിൻ്റെയും പുതുക്കലിൻ്റെയും കാർഡാണ്. ഇത് രോഗശാന്തിയുടെയും ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും സമയത്തെ സൂചിപ്പിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ശോഭനമായൊരു ഭാവി വിഭാവനം ചെയ്യാൻ കഴിയും. പോസിറ്റീവ് മാറ്റങ്ങൾ ചക്രവാളത്തിലാണെന്ന് വിശ്വസിച്ച് നിങ്ങളുടെ യാത്രയിൽ വിശ്വാസം നിലനിർത്താൻ ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
സ്റ്റാർ കാർഡ് ഒരു വഴികാട്ടിയായ പ്രകാശത്തെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ പാതയെ പ്രകാശിപ്പിക്കുകയും പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പദ്ധതിയിൽ വിശ്വസിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. എന്ത് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും പോസിറ്റീവായി നിലകൊള്ളാനും പുതിയ അവസരങ്ങളിലേക്കും സാധ്യതകളിലേക്കും തുറന്നിടാനും ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ദൈവീകവും അനന്തവുമായ ജ്ഞാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ നാം ഒരിക്കലും യഥാർത്ഥത്തിൽ തനിച്ചല്ലെന്ന് സ്റ്റാർ കാർഡ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇരുളടഞ്ഞ സമയങ്ങളിൽ പോലും പ്രതീക്ഷയുടെ തിളക്കം എപ്പോഴും കാത്തു സൂക്ഷിക്കുമെന്ന് ഉള്ള ഓർമ്മപ്പെടുത്തലാണിത്. ഒക്ടോബർ മാസം നിങ്ങൾക്ക് വൈകാരികമായ ഉൾക്കാഴ്ച സമന്വയിപ്പിക്കുന്ന ഒരു മാസമായിരിക്കാം. നിങ്ങളുടെ അഭിലാഷങ്ങളും സ്വപ്നങ്ങളും പരിപോഷിപ്പിക്കാൻ ഓർക്കുക. ഇത് രോഗശാന്തിക്കും പുതിയ സാധ്യതകൾക്കുമുള്ള സമയമാണ്. ആത്മവിശ്വാസത്തോടെയും തുറന്ന ഹൃദയത്തോടെയും യാത്ര സ്വീകരിക്കുക. ഇതാണ് ഗ്രൂപ്പ് നമ്പർ 3 സെലക്ട് ആയുടെ റീഡിംഗ്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you universe.